അല്ലെങ്കിൽ ശരി, ഒരു തർക്കമുണ്ടാകുന്നു, അത് അവരുടെ രീതിയെങ്കിൽ അങ്ങനെ. അതിനുശേഷം കാണിക്കുന്ന ശരീരഭാഷ എന്താണ്? അതിനുശേഷം കാണിക്കുന്ന ആറ്റിറ്റ്യൂഡ് എന്താണ്? ധാർഷ്ട്യം എന്ന വാക്ക് VD Satheesan Pinarayi വിജയനെതിരെ എത്രയെത്ര വേദികളിൽ ഉന്നയിച്ചിട്ടുണ്ട്. എന്നിട്ട് കാണിക്കുന്നത് എന്താണ്? ആ നേതാവിനോട് കാണിക്കാവുന്ന തികഞ്ഞ അസഹിഷ്ണുതയാണ്. അത് ഒരു മനുഷ്യജീവിയോട് കാണിക്കാൻ പാടില്ലാത്തതാണ്, ചെയ്യാൻ പാടില്ലാത്തതാണ്. VD Satheesan തിരുത്തണം. എല്ലാ മനുഷ്യരും കണ്ട് വിലയിരുത്തിയ ആളുകളുടെ പൊതുബോധത്തെ, അവരുടെ കോമൺ സെൻസിനെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന ആ ഒരു തമാശയുടെ രീതിയിൽ അത് പറഞ്ഞ് അവസാനിപ്പിച്ചിട്ട് VD Satheesan ഒരു ചിരി ഇരിക്കുന്നുണ്ട് കേട്ടോ. ആ ചിരി കേരളത്തിന് നേരെയുള്ള പുച്ഛച്ചിരിയാണ്, മനുഷ്യന്റെ സ്വാഭാവിക കോമൺ സെൻസിനോടുള്ള പുച്ഛച്ചിരിയാണ്. അത് പാടില്ല.
ഇങ്ങനത്തെ ചോദ്യങ്ങൾ, ആ ചോദ്യത്തിന്റെ അകത്തുള്ള ഒരു ശരിയല്ലായ്മ ഉണ്ടല്ലോ. ഇങ്ങനെ പറഞ്ഞിട്ട് അല്ല, അതല്ല പറഞ്ഞിട്ട് അല്ല, അതല്ല പറഞ്ഞല്ലോ. അങ്ങ് മറുപടി പറഞ്ഞതിന് ശേഷവും വീണ്ടും വീണ്ടും അങ്ങനെ കണ്ടിന്യൂ ചെയ്തോളാം.
സതീശന്റെ ഒരു ശൈലിയുണ്ട്. സതീശന്റെ ഒരു ശൈലിയുണ്ട്.
കണ്ടിന്യൂ ചെയ്തോളാം. മര്യാദയ്ക്ക് ഇരുന്നോളാം, അസംബന്ധം പറയാതെ മര്യാദയ്ക്ക് ഇരുന്നോ. ഞാൻ പുറത്തിറക്കി വിടും, മനസ്സിലായോ? മര്യാദയ്ക്ക് ഇരുന്നോളാം, അസംബന്ധം പറയാതെ മര്യാദയ്ക്ക് ഇരുന്നോ. അത്ര വൈകാരികമായ ഞങ്ങളുടെ ഒരു വിഷയമാണ്. അതിന്റെ ഇടയിൽ അല്ല, നിങ്ങളെ ഇവിടുന്ന് പുറത്തിറക്കി വിടാനുള്ള എന്നെ കൊണ്ട് ചെയ്യിക്കരുത്.
As the leader of communication, leader of opposition, like V.D. Satheesan has rightly said, all rightful communists will vote for Chandy Oommen. Do you think that happened here?
What's more?
As the leader of opposition, like V.D. Satheesan has said before, like rightful communists will vote.
എന്നോടല്ല, നേരത്തോട്.
നീ പകപോക്കാണല്ലേടാ.
ഇതങ്ങ് നന്നാക്കി കൊടുക്കേ. അതേ, നിങ്ങൾ നന്നാക്കിക്കോളി. നമ്മൾ സഹായിക്കാൻ മൊയ്തീനെ, നിങ്ങൾ നന്നാക്കി കൊടുക്കി. നിങ്ങൾ നന്നാക്കിക്കോളി. നമ്മൾ കോൺസ്റ്റബിൾ, നിങ്ങളല്ലേ ഓഫീസർ, ഇതങ്ങ് നന്നാക്കി കൊടുക്കി. അതിപ്പോ നോക്കണ്ട, നിങ്ങൾ നന്നാക്കണോ.
ഞാൻ തുടങ്ങും. അതെങ്ങനെയാ?
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
ഞാൻ തുടങ്ങും. അതെങ്ങനെയാ? ഞാൻ പറയുന്നത് തുടങ്ങണ്ട. KPCC president നിലക്ക് ഞാൻ തുടങ്ങി വെച്ചോളാം, നിങ്ങൾ പറഞ്ഞോളൂ. അത് ശരി.
എന്നാ പിന്നെ താൻ തന്നെ ഉണ്ടോ?
ഞാൻ പറയുന്നത് തുടങ്ങണ്ട. KPCC president നിലക്ക് ഞാൻ തുടങ്ങി വെച്ചോളാം, നിങ്ങൾ പറഞ്ഞോളൂ. അത് ശരി.
ഇങ്ങനെ ഒരു വലിയ വിജയത്തിൽ പോലും ഇതാണോ കോൺഗ്രസിന്റെ തനി സ്വഭാവം എന്നത് കാണുന്നവർക്ക് തോന്നിപ്പോകും.
ഞാനവിടെ 22 വർഷം MLA. പോയി വല്ല പണി നോക്ക്, പോയി വല്ല പണി നോക്ക്. എന്നെ റോഡ് പണിയാൻ എന്നെ പഠിപ്പിക്കണ്ട. പോയി കേസെടുക്കുന്നേ. ആ വിജിലൻസ് ഉണ്ടല്ലോ, കേസെടുക്കുന്നേ. ആ വിജിലൻസ് കേസെടുക്ക്. ആ എനിക്കിഷ്ടമുള്ളിടത്തല്ലേ ഞാൻ റോഡ് പണിയാണ് MLA.
അത് നിങ്ങൾ പോയി ഒരു വേറെ റോഡ് കൂടി പണിത് കൊടുത്താൽ മതി അവിടെ. മനസ്സിലായി? ചുമ്മാ നിങ്ങൾ പരസ്പര ബന്ധമില്ലാതെ പുലമ്പിക്കൊണ്ടിരിക്കുക. അതിന് മറുപടി പറയാൻ ഞാനില്ല. പരസ്പര ബന്ധമില്ലാതെ താങ്കൾ പുലമ്പിക്കൊണ്ടിരിക്കുകയാണ്, താങ്കൾ പുലമ്പിക്കൊണ്ടിരിക്കുകയാണ്, താങ്കൾ പുലമ്പിക്കൊണ്ടിരിക്കുകയാണ്, പരസ്പര ബന്ധമില്ലാതെ.
ഫ്രണ്ട്സ്, ഇന്നെനിക്കൊരു സന്തോഷ വാർത്തയുണ്ട്. നമ്മുടെ ഗ്രാജുവേഷൻ സർട്ടിഫിക്കറ്റ് ഒക്കെ എനിക്ക് തിരിച്ചു കിട്ടി. ഞാൻ ഇതേപോലെ തന്നെ BEd കോളേജിൽ ചേരാൻ വേണ്ടി കൊടുത്തിരിക്കുന്ന ഗ്രാജുവേഷൻ സർട്ടിഫിക്കറ്റ് പിടിച്ചു വെച്ചാക്കായിരുന്നു. ഈ കോളേജ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കോൺഗ്രസിന്റെ കൺട്രോളിലുള്ള കോളേജാണ്. ഞാനൊരു പാർട്ടി പ്രവർത്തകനായിരുന്നു ആദ്യം ഞാൻ ജോലി കിട്ടുന്ന മുമ്പായിട്ട്. അപ്പം ഞാൻ ആ സമയത്ത് ഫെഡറൽ ബാങ്കിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കൊറോണയൊക്കെ വന്ന ടൈമിലാണ് ഞാൻ ഈ പറഞ്ഞ കൂട്ട് ഈ പറഞ്ഞ കോളേജിലേക്ക് ചേരുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴേക്കും നമ്മുടെ ഫെഡറൽ ബാങ്കിൻ്റെ ബിസിനസ്സൊക്കെ ഒന്ന് കുറഞ്ഞു. അപ്പം ഞാൻ ചേരാനായിട്ട് BEഡിന് ചേരാൻ വേണ്ടി എല്ലാ ആപ്ലിക്കേഷൻ കൊടുത്തു. അപ്പം ഞാൻ ഇതേപോലെ തന്നെ കൊടുക്കണ സമയത്ത് അവരെൻ്റെ അടുത്ത് 2 കൊല്ലത്തെ ഫീസ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒരു ദിവസം ക്ലാസ്സിൽ പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ ഫെഡറൽ ബാങ്കിലെ സാറ് പറഞ്ഞു, റിജു ഇവിടെ ബിസിനസ് കൂടുതലാണ്, അപ്പോൾ അതുകൊണ്ട് നിനക്ക് പെട്ടെന്ന് നിർത്താൻ പറ്റൂല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വീണ്ടും റിട്ടേൺ ആയിട്ട് ബാങ്കിലേക്ക് കയറി. ആ സമയത്ത് നമ്മുടെ കോൺഗ്രസ് നമ്മുടെ MLA ആയിരിക്കുന്ന ഞങ്ങൾ പാർട്ടിക്ക് വേണ്ടി ഇവിടെ എല്ലാ ജീവത്യാഗവും എല്ലാം ചെയ്തിരിക്കുന്ന ഞങ്ങൾ, അതേപോലെ എൻ്റെ അച്ഛനാണ് VD സതീശനെ നിർത്തി ജയിപ്പിച്ചത്. അന്ന് VD Satheesan നിന്ന് 2 കൊല്ലം തോറ്റതാണ്. അപ്പോഴെൻ്റെ അച്ഛൻ സ്വന്തം അനിയനെ പോലെ കൊണ്ടുപോയി നടന്ന് ജയിപ്പിച്ച VD സതീശൻ്റെ അടുത്ത് പറഞ്ഞ്, ചേട്ടാ നമ്മുടെ സർട്ടിഫിക്കറ്റ് അവിടെ പിടിച്ചു വെച്ചിട്ടുണ്ട്, അപ്പോൾ നമുക്ക് പൈസ കൊടുത്തിട്ടുണ്ട്, ആ ഫീസൊന്നും എനിക്ക് വാങ്ങിച്ചു തരണം. എന്താ ഞാൻ എല്ലാ കാര്യങ്ങളും റെഡിയാക്കി തരാം, ഞാൻ ഇന്ന് തന്നെ നാളെ തന്നെ റെഡിയാക്കി തരും എന്ന് പറഞ്ഞു. എവിടെ ഇതും കഴിഞ്ഞ് ഇന്നിപ്പോൾ ഈ 3-ാം കൊല്ലമാണ് എനിക്ക് എൻ്റെ ഇപ്പോൾ സർട്ടിഫിക്കറ്റ് കിട്ടുന്നത്. നിങ്ങളത് അറിയിക്കണമെന്ന് എനിക്ക് തോന്നി. കാരണം ഇത്രയും നല്ലൊരു പ്രതീക്ഷ നേതാവെന്നും പറഞ്ഞ് നടക്കുന്ന ഈ മഹാവ്യക്തി ഇങ്ങനെയൊക്കെ കാട്ടിക്കൂടെ. ഞാനൊരു പത്രസമ്മേളനം വിളിക്കണമെന്ന് വെച്ചാണ്. പിന്നെ ഞാൻ വെച്ച് വേണ്ട, എന്തിന്, എൻ്റെ യൂട്യൂബ് ചാനലുണ്ടല്ലോ, അതിൽ കൂടെ തന്നെ സംസാരിക്കുക, ജനങ്ങൾ കേൾക്കണവർ കേട്ടാൽ മതി. പിന്നെ ഇയാളത്ര വലിയ സത്യസന്ധനും വല്ല ഗാന്ധിജിയൊക്കെ ആണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ. അപ്പം ഇയാളെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ ഇവിടെ നിർത്തിക്കൊണ്ട് ഈ LDFന്റെ കോട്ടയിൽ നിർത്തിക്കൊണ്ട് ഈ മഹാവ്യക്തിനെ ഇവിടെ ജയിപ്പിച്ചതാണ്. ആ അച്ഛനെ കൊടുത്തിരിക്കുന്ന സ്വന്തം അനിയനെ പോലെ നോക്കി കൊണ്ടുപോയി നടന്നിരുന്ന ഈ സതീശൻ കൊടുത്ത സമ്മാനമാണ് എനിക്കിന്ന് തിരിച്ചു കിട്ടിയത്. അത് ഇയാൾ ഇപ്പോൾ അതിനെക്കുറിച്ച് വിട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ കോളേജുകാർ എനിക്കത് തന്നത്. അത്രയും നാളെ എന്നെ ഇങ്ങനെ നീക്കി കൊണ്ടുവരുന്നത്. ഞാനിപ്പോൾ ഒരു ജോലിയിൽ നല്ലൊരു ജോലിയിലിരിക്കുന്ന ആളാണ്. എന്നാൽ പോലും ആ ജോലിയിൽ നിന്നുകൊണ്ട് നമ്മൾ ആ പവർ ഉപയോഗിക്കാണ്ട് തന്നെ ജസ്റ്റ് എന്ന് ചോദിച്ച് അവരിപ്പോൾ കൊടുത്തു കഴിഞ്ഞപ്പോൾ അത്രയും നാളെ എൻ്റെ അമ്മ ചെന്ന് ചോദിച്ചിട്ട് പോലും ഇവർ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാനിപ്പോൾ ഈ കിട്ടിയിരിക്കുന്ന എൻ്റെ ജോലിക്ക് വരും ഞാൻ എൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പീസാണ് കൊടുത്തത് ഇതിൻ്റെ. അപ്പം ഞാനിതേപോലെ ഇപ്പോൾ ഇത് ചെയ്തിട്ടുണ്ട്, നമുക്ക് ഇപ്പോൾ കോർട്ടിലേക്ക് പോയിട്ടുണ്ട്, പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്ര ചതികളാണ് ഇപ്പോൾ ഇതിലൂടെയൊക്കെ ഇങ്ങനെ നടക്കുന്നത്. അപ്പോൾ ആരെയും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും എൻ്റെ അച്ഛനാണ് ഈ VD Satheesan ഇവിടെ നിന്ന് ജയിപ്പിക്കാൻ വേണ്ടി കളി കളിച്ച് നല്ല ഒരു പാർട്ടി പ്രവർത്തനമായിട്ട് നിന്ന്. എൻ്റെ അച്ഛന് ഗവൺമെൻറ് സർവീസിലായിരുന്നു ജോലി. എന്നിട്ട് പോലും ഇയാൾക്ക് നിന്നുകൊണ്ട് സപ്പോർട്ടീവ് ചെയ്ത് നിന്നുകൊണ്ട്, അതുമാത്രമല്ല എൻ്റെ അച്ഛൻ ഇവിടുത്തെ സീനിയർ കോൺഗ്രസ് നേതാവാണ്. ഞാൻ ഇവിടുത്തെ ഒരു സീനിയർ പാർട്ടി പ്രവർത്തകനായിരുന്നു, ഇപ്പം അല്ല. ഇപ്പം കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പ്രവർത്തനത്തിന് നിൽക്കാൻ പറ്റില്ല, കാരണം നമുക്ക് ഒരു ജോലിയുടെ ഓപ്ഷനിലുള്ളതുകൊണ്ട് അതിലേക്ക് നിൽക്കാൻ പറ്റില്ല. അപ്പോൾ ഇയാളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ ഫീസ് വരെയും എനിക്ക് തിരിച്ചു കിട്ടിയിട്ടില്ല. ഞാൻ ഇനി അത് കേസ് പറഞ്ഞ് വാങ്ങിക്കണം. 1 lakh റുപ്പീസാണ് വാങ്ങിച്ചെടുത്തിരിക്കുന്ന കോളേജ്. അപ്പം ഞാൻ 2 കൊല്ലത്തെ ഫീസായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ശരി, ഓക്കെ. അപ്പോൾ ഒരു കൊല്ലത്തെ ഞാൻ ഈ ഇതിനു മുമ്പ് ഒരു കോളേജിൻ്റെ മാനേജറായിട്ടിരുന്നിട്ടുള്ളത് നമ്മുടെ തന്നെ അവിടുത്തെ സ്റ്റുഡൻസിനൊക്കെ നമ്മൾ ഫീസ് തിരിച്ചു കൊടുക്കും. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പറയുന്ന അവർക്ക് കോഴ്സ് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ലെങ്കിൽ ആ ഒരു ദിവസം പെർട്ടിക്കുലർ ഇരിക്കണമെങ്കിൽ ആ ദിവസത്തെ ഫീസ് പിടിച്ചു കൊടുക്കും. ഇതിപ്പോൾ എൻ്റെ 1 lakh rupees പോയിട്ട് ഇപ്പോൾ 3 കൊല്ലമായി. അതേപോലെ തന്നെ ഇയാൾ ഈ പിടിച്ച് വെപ്പിക്കാനായിട്ട് അവിടെ പറഞ്ഞതായിട്ട് ആൾക്കാർ അവിടുത്തെ സ്റ്റാഫുകൾ മിക്കവരും നമ്മുടെ അടുത്ത് പറഞ്ഞ് അവനിപ്പോൾ കൊടുക്കണ്ട, അവനവിടെ കുറച്ച് നടക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ മുമ്പിൽ വരുമ്പോൾ തിരിച്ച് കാണിക്കും. എന്നിട്ട് അതിൻ്റെ അപ്പം തന്നെ ഇങ്ങനെയുള്ള ഓരോ നമ്പറുകൾ കാണിച്ചുകൊണ്ടിരിക്കും. ഇതാണ് ഇയാളുടെ തൊഴിലായിരുന്നത്. ഇത് നമുക്ക് ആദ്യം അറിയില്ലായിരുന്നു. പിന്നെ കഴിഞ്ഞപ്പോൾ ഇയാൾ വിചാരിച്ചു ഞാൻ ഭയങ്കര സംഭവമാണ്. ഈ വേണുഗോപാൽ ഉദ്ദേശിച്ചിട്ടാണ് ഈ പുള്ളിനെ ഇപ്പോൾ ഇവിടെ പ്രതിപക്ഷ നേതാവാക്കി വെച്ചിരിക്കുന്നത് പല കളിക്കും വേണ്ടി. അതിനേക്കാൾ നല്ല രമേശ് ചെന്നിത്തല പോലെ എത്ര നല്ല നേതാക്കന്മാർ ഇവിടെ ഉണ്ട്. അതേപോലെ തന്നെ സുധാകരൻ ചേട്ടൻ, അതേപോലെ തന്നെ എന്തോരം രാഹുൽ ഗാന്ധിയുടെ കീഴിലൊക്കെ ഈ കോൺഗ്രസിൻ്റെ ഏറ്റവും നല്ല പ്രവർത്തനങ്ങൾ നടക്കും. അതേപോലെ തന്നെ ഇപ്പോൾ തന്നെ പ്രിയങ്ക ഗാന്ധി, അവരൊക്കെ എത്ര നല്ല ഡീസൻ്റ് ആയിട്ടുള്ള പാർട്ടി നേതാക്കന്മാർ, AK Antony, അങ്ങനെ എത്ര നല്ല നേതാക്കന്മാർ, അവരെ കണ്ടാണ് ഞങ്ങൾ ഈ പാർട്ടിയിലേക്ക് വന്നത്. അത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഒരാൾ വന്ന് നിന്ന് തോക്കണുണ്ടപ്പോൾ എൻ്റെ അച്ഛൻ നിന്ന് അയാളെ ഹെൽപ്പ് ചെയ്ത് ജയിപ്പിച്ച് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അയാൾ വലിയ സംഭവമായി. പിന്നെ അയാൾക്ക് ചതിക്കാനുള്ള ടെൻഡൻസീസ് വന്നു. ആ ചതി ഞങ്ങളെ നേരെ തന്നെ ഉപയോഗിച്ച്, അതിലാണ് എനിക്ക് കഷ്ടം. ഈ 3 കൊല്ലത്തിൻ്റെ ഇടയിൽ ഇപ്പോഴാണ് എൻ്റെ സർട്ടിഫിക്കറ്റ് തിരിച്ചു കിട്ടിയത് ഗൈസ്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ നമ്മുടെ യൂട്യൂബിൻ്റെ ഈ ഒരു സന്തോഷത്തിൽ ഞാൻ നിങ്ങളോടൊപ്പം പങ്കുചേരണം. അപ്പോൾ ഇങ്ങനെയുള്ള ചതികളും വഞ്ചനകളും ഉള്ള രാഷ്ട്രീയ പാർട്ടിയിലെ രാഷ്ട്രീയ നേതാക്കന്മാരെ നമ്മൾ പരമാവധി മാറ്റി നിർത്താം. അതേപോലെ നല്ല നേതാക്കന്മാരുണ്ട്. നല്ല നേതാക്കന്മാരെന്ന് പറഞ്ഞാൽ അണികൾക്ക് വേണ്ടി ജീവത്യാഗം ചെയ്യുന്ന നമ്മളെ നല്ല നേതാക്കന്മാരുണ്ട്. ഇവരിപ്പോൾ നിസ്സാര കാരണം പറഞ്ഞ ഒരാളെ ഇപ്പോൾ ഇന്നലെ പുറത്താക്കിയതായിട്ട് ഞാൻ കണ്ട്. അയാളൊക്കെ എന്ത് ചെയ്തിട്ടാണ് അവരൊരു ഫോട്ടോ എടുത്തതുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആദ്യം അത് പുറത്താക്കേണ്ട ഈ VD സതീശനെയൊക്കെയാണ്. അപ്പോൾ ഇത് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
സതീശന് ഞങ്ങളിട്ടങ്ങനെ പേര് വിവരദോഷിയായ സതീശൻ എന്നാ.
ചോദിക്കാനും പറയാനും നീതി നിയമമുള്ള നാടായത്.
ഇല്ലടോ, എത്ര എത്രയൊക്കെ ജനങ്ങളെ കൊള്ളയടിച്ചാലും കൊള്ളി വെച്ചാലും കൊന്നാലും തുറങ്കിലേക്കോ തൂക്കുമരത്തിലേക്കോ അയച്ചിട്ടില്ല ഒരൊറ്റ നേതാവിനെ പോലും ഈ സ്വതന്ത്ര സുന്ദര ഭാരതം, ഇവിടുത്തെ നിയമങ്ങൾ.
ഇത്രയും നാൾ അപ്പുറത്ത് നിന്ന് ഒറ്റിയപ്പോ നിനക്ക് തോന്നിയില്ലേടേ ഇപ്പുറത്ത് ഒരുത്തൻ കാണുമെന്ന്? ഒരു മര്യാദ വേണ്ടേ?
വിശ്വസിക്കണം നിങ്ങൾ ഞാനല്ലേ? അതേടോ, I trusted you. ഒരു കൂടപ്പുറപ്പിനെ പോലെ വിശ്വസിച്ച് നിങ്ങളെ ഞാൻ ഒരു ജ്യേഷ്ഠനെ പോലെ സ്നേഹിച്ചു. But you failed me.
ഒക്കെ വിറ്റ് തീരരുന്ന മുമ്പ് ഒരു നിമിഷം ഒന്ന് ഓർക്കാമായിരുന്നു ചന്ദ്രേട്ടന്. ഒന്നുമില്ലായ്മയിൽ നിന്ന് പിടിച്ചു കയറുമ്പോഴും നിങ്ങളെ ഞാനിങ്ങനെ ഒപ്പം കൂട്ടിയതിനെ കുറിച്ച്, ഓരോ ചതികളിലും ഇങ്ങനെ ചെന്ന് വീഴുമ്പോഴും ഒക്കെ പുറത്ത് നിങ്ങളെ രക്ഷപ്പെടുത്തിയിട്ടുള്ളതിനെ കുറിച്ച്. കിഷൻ ഭട്ടയും രവിമാമനും തമ്മിൽ അടിച്ചു നശിക്കുമ്പോ അവശേഷിക്കുന്നതെല്ലാം ഒറ്റയ്ക്ക് കൈപ്പിടിയിൽ ഒതുക്കാമെന്ന് മോഹിച്ച് ഒരു ഓവർനൈറ്റ് ഫോർച്യൂണിന് ജീവിതം ഗ്യാമ്പിൾ ചെയ്യുന്നതിന് മുമ്പ് ഒരു ചെറിയ സത്യം നിങ്ങൾ ഓർമ്മിക്കണമായിരുന്നു ചന്ദ്രേട്ടൻ. ദാ ഈ ദുബായ് നഗരത്തിന്റെ ഇത്തിരിയില്ലാത്ത അണ്ടർവേൾഡിന്റെ ഓരോ മിടിപ്പുകളും അങ്ങ് ദൂരെ ഇരുന്നുകൊണ്ട് തന്നെ തൊട്ടറിയാൻ കഴിയും ബോംബെ എന്ന ഓർഗനൈസ് ക്രൈമിന്റെ മെഗാപോളീസിലെ ചന്ദൻ പാപ്പമാർക്ക്. You shouldn't have forgotten that.